B T V. Being with you. The community channel.
പ്രമേഹം പാലിക്കേണ്ട നിയമങ്ങളും കൽപ്പനകളും. കേരളത്തിൽ പ്രമേഹ രോഗികളുടെ എണ്ണം വളരെയധികം വർദ്ധിക്കുന്നു എന്ന ആശങ്കാജനകമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കെയാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര പ്രമേഹ ദിനം കടന്നുപോയത്. ജീവിതശൈലീ രോഗങ്ങളിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന രോഗമാണ് പ്രമേഹം. അല്പം ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ വരാതിരിക്കാനും വന്നവർക്ക് ദീർഘായുസ്സോടെ ജീവിക്കുവാനും സാധിക്കാവുന്നതാണ്. അതിനായി ഇതാ ചില നിർദ്ദേശങ്ങൾ. ആരോഗ്യപൂർണമായ പ്രഭാത ഭക്ഷണം എന്നതാണ് ഇന്റർനാഷണൽ ഡയബറ്റീസ് ഫെഡറേഷന്റെ ഈ വർഷത്തെ പ്രമേഹ ദിന വിഷയം. പ്രമേഹ രോഗം വരാതിരിക്കാൻ ഏറ്റവും അത്യന്താപേക്ഷിതമായി ചെയ്യേണ്ടത് പ്രഭാത ഭക്ഷണം മറക്കാതിരിക്കുക എന്നതാണ്. എന്തെങ്കിലും രാവിലെ കഴിച്ചാൽ പോരാ, പിന്നെയോ സമീകൃതവും ആരോഗ്യദായകവുമായ ആഹാരമാണ് രാവിലെ കഴിക്കേണ്ടത്. നിങ്ങൾക്കറിയാമോ, പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് ശരീരഭാരം മുപ്പത് ശതമാനം വരെ കൂടുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ലോകത്തുണ്ടാകുന്ന എൺപത് ശതമാനം ടൈപ്പ് ടു പ്രമേഹവും അമിതവണ്ണവും ശരീരഭാരത്തിലെ വർധനവുമാണ് കാരണമായി ഭവിക്കുന്നത്. അതായത് കൊഴുപ്പടിഞ്ഞ ശരീരമുള്ളവർക്ക്. അതുകൊണ്ട് ശരീരഭാരം ആവശ്യത്തിൽ അധികമാകാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അമിതമായാൽ അമൃതും വിഷമാണല്ലോ. ശരീരഭാരം കുറക്കാൻ വ്യായാമം അത്യന്താപേക്ഷിതമാണ്. എന്നാൽ അതുകൊണ്ട് മാത്രം കാര്യമില്ല. പ്രഭാത ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുക എന്നതാണ് പ്രാധാന്യം. ശരീരഭാരം കുറച്ചാൽ ടൈപ്പ് ടു പ്രമേഹവും തടയാം. പ്രഭാത ഭക്ഷണത്തിൽ നിന്ന് മാംസത്തിനെ ഒഴിവാക്കി നിർത്തുന്നതാണ് നല്ലത്. കേരളീയ ഭക്ഷണമായ ഇഡ്ഡലി, ദോശ, പുട്ട് എന്നിവ പ്രഭാത ഭക്ഷണമായി ഉപയോഗിക്കാം. ഒപ്പം ചെറിയ പാത്രം നിറയെ പച്ചക്കറികൾ, കുറച്ചു പഴങ്ങൾ ഇവ കൂടിയായാൽ സമീകൃതാഹാരമായി. പ്രഭാത ഭക്ഷണം പ്രമേഹ രോഗ നിയന്ത്രണത്തിനു മാത്രമല്ല, തലച്ചോറിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ഇത് അത്യാവശ്യമാണ് എന്നുകൂടി അറിഞ്ഞിരിക്കുക. പ്രഭാത ഭക്ഷണത്തിനു ശേഷമുള്ള എല്ലാ ഭക്ഷണവും അളവ് കുറച്ചു കൃത്യസമയത്ത് കൃത്യ ഇടവേളകളിൽ കഴിക്കുക. ചോറ് കുറവും കറി കൂടുതലും കഴിക്കാം. എന്നാൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് ബേക്കറി പലഹാരങ്ങൾ, വറുത്തതും പൊരിച്ചതുമായവ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, കൃത്രിമ മധുരം, മദ്യം എന്നിവ. പച്ചക്കറികളും പഴങ്ങളും സ്വയം കൃഷി ചെയ്ത് ഒരുക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. കീടനാശിനി മുക്തമായ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും മാത്രമാകട്ടെ നമ്മുടെ അടുക്കളകളിൽ സ്ഥാനമുണ്ടാകേണ്ടത്. കുട്ടികൾ, പ്രത്യേകിച്ച് കൗമാരക്കാർ, കളികൾക്കും വ്യായാമത്തിനും സമയം കണ്ടെത്തണം. വിദ്യാലയങ്ങളിൽ ദിവസവും വ്യായാമം നിർബന്ധമാക്കണം. പതിനഞ്ച് മുതൽ ഇരുപത് വയസ്സുവരെ പ്രായക്കാരിലെ ടൈപ്പ് ടു പ്രമേഹം കൂടുന്നതിന് കാരണം അമിത ഭക്ഷണവും വ്യായാമക്കുറവുമാണ് എന്നറിയുക. കേരളത്തിൽ നാൽപ്പത്തിനാല് ശതമാനത്തിലേറെ സ്ത്രീകൾക്കും അരവണ്ണം കൂടുതലാണ്. ഇതാണ് ടൈപ്പ് ടു പ്രമേഹത്തിനു പ്രധാന കാരണം. അശാസ്ത്രീയമായ പ്രസവാനന്തര ശുശ്രൂഷ, വ്യായാമക്കുറവ്, ഗർഭിണികൾക്ക് ആവശ്യത്തിലേറെ ആഹാരം കൊടുക്കുന്ന പ്രവണത തുടങ്ങിയവയാണു കാരണം. രോഗത്തെ ഗൗനിക്കാത്തതുമൂലം സ്ത്രീകൾക്കുണ്ടാകുന്ന അനുബന്ധ പ്രശ്നങ്ങളും കൂടുതൽ. ഇത്രയുമായാൽ പ്രമേഹം വരാതെ നോക്കാൻ നമ്മെക്കൊണ്ടാകും. ഇനി പ്രമേഹം വന്നവർ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ഇത്തരക്കാർ പഴച്ചാറ് കുടിക്കുന്നത് നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ പഞ്ചസാര കൂടുതലും നാര് കുറവുമാണ്. വിദഗ്ധരുടെ ഉപദേശമനുസരിച്ച് കഴിക്കുന്ന പഴത്തിന്റെ അളവ് നിശ്ചയിക്കാവൂ. തുടക്കത്തിലേ കണ്ടെത്തിയാൽ പ്രമേഹത്തെ പൂർണ്ണമായും മാറ്റുന്ന മരുന്നുകൾ ലഭ്യമാണ്. പ്രമേഹം വിവാഹബന്ധത്തിനും പ്രസവത്തിനും തടസ്സമല്ല. പ്രമേഹ ചികിത്സ ശാസ്ത്രീയമായും കൃത്യമായും നടത്തിയാൽ ആയുർദൈർഘ്യം കൂടുതലാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ പ്രമേഹ രോഗികൾ നിർബന്ധമായും പാലിക്കേണ്ടതാണ്. കൽപ്പനകൾ എന്നു തന്നെ പറയാം. ഒന്ന്, പ്രമേഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അരമണിക്കൂറെങ്കിലും നടക്കണം. പ്രമേഹ രോഗികൾ ഒരിക്കലും നടക്കുന്നത് മുടക്കരുത്. രണ്ട്, പ്രമേഹ രോഗികൾ ഏഴു മണിക്കൂറെങ്കിലും ഉറങ്ങണം. മൂന്ന്, മാനസിക സമ്മർദ്ദം പരമാവധി കുറക്കണം. അനാവശ്യ ദേഷ്യം പ്രമേഹത്തെ കൂടുതൽ അപകടകരമാക്കും. നാല്, ഏതു പ്രായക്കാരാണെങ്കിലും രോഗം രഹസ്യമായി വക്കരുത്. അഞ്ച്, കൃത്യമായി രക്തപരിശോധന നടത്തുക, ചികിത്സിക്കുക. തീന്മേശയിൽ പ്രമേഹരോഗിക്ക് ഒരു ഭക്ഷണവും മറ്റുള്ളവർക്ക് മറ്റൊന്നും വേണ്ട. എല്ലാവർക്കും സ്വീകാര്യമായ ആരോഗ്യ ഭക്ഷണം ശീലമാക്കാം. പാർശ്വഫലങ്ങളില്ലാത്ത സുരക്ഷിത ഔഷധങ്ങൾ രംഗത്തെത്തിക്കഴിഞ്ഞു. പണമില്ലാത്തവർക്ക് പോലും രാജ്യാന്തര മാനദണ്ഡമനുസരിച്ചുള്ള ഫലപ്രദ ചികിത്സ ഉറപ്പാക്കാൻ കഴിയും. ചെലവ് കൂടുതൽ പ്രമേഹ ചികിത്സക്കല്ല, അനുബന്ധ രോഗങ്ങൾ ചികിത്സിക്കുന്നതിനാണ്. ഈ രോഗങ്ങളെ പ്രതിരോധിക്കുക.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.